ഹായ് കൂട്ടുകാരേ, കുറേ മക്കളുണ്ട് എന്നോട് ചോദിക്കണ്, നിങ്ങളെ വീടൊന്ന് കാണിച്ചു തരുമോ, വീടൊന്ന് കാണിച്ചു തരുമോ. എന്നാൽ നമുക്കൊന്ന് വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് വീടൊന്ന് കാണാം. ഞങ്ങളെ വീട് കുഞ്ഞു പെരയാണ്. വലിയ നിങ്ങൾ പ്രതീക്ഷിക്കണ വലിയ വൃത്തികളൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറച്ചൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട് കാണാം. ഇതാണ് ഞങ്ങളെ വിശാലമായിട്ടുള്ള ഒരു മുറ്റം. കല്യാണങ്ങളോ പരിപാടികളൊക്കെ വന്നാൽ ഞങ്ങൾക്ക് ഇവിടെ മാത്രം പന്തലിട്ടാൽ മതി, എന്നാൽ ഉഷാറാവും. എന്നാൽ മുൻവശത്ത് ഒരു കോഴിക്കൂടും ഉണ്ട്. കോഴിക്കൂടുകളെ വിട്ടാൽ നന്ന സുഖമായിട്ട് കോഴിക്കുട്ടികളെ വേഗം കാണാൻ വേണ്ടിയിട്ടാണ് കോഴിക്കൂട് ഉമ്മറത്തൊന്ന് വെച്ചത്. പിന്നെ രണ്ടെണ്ണം ഉണ്ട്, അത് താഴത്തെ വളപ്പിലാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന സ്ഥലം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരുന്ന അടുക്കളയാണിത്. ഇത് നമ്മളൊരു തട്ടിക്കൂട്ടിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതാണ് താർക്കാലത്തേക്ക്. ഈ അടുപ്പുണ്ടാക്കിയിരിക്കണത് ഒരു 4 തൂണ് നാട്ടി, ഇത് കണ്ടില്ലേ തൂണ്, ഈ തൂണ് നാട്ടി അടിയിലൊരു സീറ്റ് ഇട്ടിട്ട് മണ്ണിട്ട് പൊതിഞ്ഞ് മേലെ അടുപ്പുണ്ടാക്കിയിരിക്കുകയാണ്. അതേപോലെ ഈ ടേബിൾ ഉണ്ടായിരിക്കണതും രണ്ട് കാലൊക്കെ നാട്ടി ഒരു വശത്ത് ഈ അടുപ്പിൻ്റെ മേലെ ഒരു ഗേറ്റ് തൂക്കി വെച്ച് അതിൻ്റെ മേലെ 4 ടൈൽസ് ഇട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ടേബിൾ ഉണ്ടാക്കിയിരിക്കണത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. ഇതാണ് ഞങ്ങളെ സിറ്റ് ഔട്ട്. ഇതിപ്പോൾ ആരെങ്കിലും വന്നാൽ ഭക്ഷണം കഴിക്കലും ഇരിക്കലും എല്ലാം ഇവിടെയാണ്. ഇവിടെ ഇരുന്ന് ഈ കസേരയിൽ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കിയാൽ ഞങ്ങളുടെ പാടങ്ങളൊക്കെ നന്നായിട്ട് കാണും. നല്ല കാറ്റ് വരും. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. വെയിലില്ലാത്ത നേരത്തൊക്കെ ഇരിക്കാൻ ഭയങ്കര സുഖമായിരിക്കും. ഇവിടെ ഇരുന്നാൽ നേരെ പാടത്താ കാണുക. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് നിങ്ങളോട് എല്ലാവരിലോടും കിട്ടിയ ഒരു സമ്മാനം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു മൂമെൻ്റാണിത്. ഇത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത് നിങ്ങളിലൂടെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഈ സംഭവം മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് നല്ല സന്തോഷമുണ്ട് അതിൽ. ഇതൊരു കുട്ടിക്കോലായിയാണ്. ഇതിലാണ് എൻ്റെ മോൻ്റെ വർക്കിംഗ് ഒക്കെ ഇവിടെയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കണ നോക്കണ്ട, ഞാൻ എന്നും ഇത് അടിച്ച് വാരി വൃത്തിയാക്കി ഒതുക്കി വെക്കും. തിരിച്ചു വരുമ്പോൾ എൻ്റെ മോനും ഒക്കെ ഇതേപോലെ തന്നെ എടുത്തിട്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എടുത്തു വെക്കണ സാധനം എനിക്ക് പിന്നെ എവിടെയെന്ന് അറിയില്ല, എടുക്കാൻ അറിയില്ല. അപ്പം എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടാ. അപ്പം അവൻ്റെ വായിലിരിക്കണ കേൾക്കണേനെ കാര്യം ഇതിങ്ങനെ ഇട്ടിരിക്കണല്ലേ നല്ലത്. അതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യാറില്ല. ഇതാണ് അവൻ്റെ സമ്പത്യം.
ഇതാണ് ഞങ്ങളുടെ ബാത്റൂമിക്ക് പോകുന്ന വാതിൽ. ഇത് പുറത്തായിരുന്നു, ഞങ്ങൾ ഇത് ഉള്ളിലേക്കാക്കിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇടനാഴിക. ഇതിലൂടെ വന്നിട്ടാണ് നമ്മൾ റൂമിലേക്ക് കടന്നു പോണ ഇടനാഴികയാണ്. ഇവിടെയാണ് TV ഇരിക്കുന്നത്. ഞങ്ങൾ മാത്രമുള്ള സമയത്ത് ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുക, TV കാണുക ഒക്കെ ഇവിടെയാണ്. ഇവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ ചിലപ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്നാലും തല്ലുകൂടും, ഞങ്ങൾ മൂന്നാളുണ്ടെങ്കിലും തല്ലുകൂടും. ഇതിൻ്റെ ഉള്ളിൽ തല്ലുകൂടി ഇതിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കണ സ്ഥലമാണ് ഈ സ്ഥലം. ഞങ്ങളിപ്പോൾ രണ്ടുപേരുള്ളത് കൊണ്ട് രണ്ട് കസേരയാണ് ഇവിടെ ഉള്ളത്. ഇനി ഒരാൾ കൂടി വരാനുണ്ട്, അപ്പോൾ ഒരു കസേരയും കൂടി എടുത്തിടും, ആൾ പോയാൽ മാറ്റിയിടും. അങ്ങനെയാണ് ഇപ്പം ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് കസേര ഒപ്പം ഇട്ട് നടക്കാൻ സ്ഥലം സൗകര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇപ്പോൾ ഒന്ന് മാറ്റിയത്. ഇനി നമുക്ക് എൻ്റെ മോൻ്റെ റൂമിലേക്ക് പോകാം. ഇതാണ് എൻ്റെ മോൻ്റെ റൂം. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കട്ടിൽ, ഒരു അലമാര, ഒരു ഫാന്, ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊന്നല്ല അവൻ്റെ റൂം. ഇപ്പം ഞാനൊന്ന് പതുക്കെ ഒന്ന് ഇച്ചിരി തട്ടിക്കൂട്ടി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി എൻ്റെ റൂമിലേക്ക് പോകാം. ഇതാണ് എൻ്റെ റൂം. ഇവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കട്ടിലും ഒരു അലമാരയും പിന്നെ രണ്ട് പെട്ടികളുണ്ട്. അത് എൻ്റെ മോളെ ഡ്രസ്സുകളാണ്. പിന്നെ എൻ്റെ പേരക്കുട്ടിയുടെ തൊട്ടിയാണിത്. ഇതാ. ഇനി നമുക്ക് അടുക്കളയ്ക്ക് പോകാം. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജാണ്. ഇത് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് തന്നെ ഇപ്പോൾ 4-5 വർഷമായിക്കണം. അതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളുണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ പെരുന്നാളായ കാരണം കഴിഞ്ഞതിൻ്റെ ബാക്കി സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ പിന്നെ ഇതാ, ഇത് ഞങ്ങളുടെ കൊട്ടത്തളം പാത്രം കഴുകണ സ്ഥലം ഇതാണ്. പിന്നെ ഇതാ ഗ്ലാസ് വെക്കണ സ്റ്റാൻഡ്, മിക്സിയുടെ ജാറുകൾ വെക്കണത് ഇവിടെയാണ്. പിന്നെ ഇത് ചായപ്പൊടി ഇടുന്ന ഒരു കവറാണ്, ഒന്നും വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ പാത്രം വെക്കണ സ്റ്റാൻഡ്, ഇതൊക്കെ ഇവിടെയാണ്. പിന്നെ ഗ്യാസ് അടുപ്പ്, ഇതാണ് ഞങ്ങളുടെ ഗ്യാസ് അടുപ്പ്. അതിൻ്റെ അടുത്താണ് മിക്സി ഇരിക്കണത്. ഈ ഗ്യാസ് അടുപ്പ് ചിലവരൊക്കെ ചോദിക്കാറുണ്ട് എന്നോട്, ഗ്യാസ് ഇല്ലേ ഇല്ലേന്ന്. ഈ ഗ്യാസ് അടുപ്പിൽ വെച്ച് നമ്മൾ ഇത് വീഡിയോ ചെയ്യുമ്പോൾ തീരെ വെളിച്ചം കിട്ടില്ല, വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തൊരു സെറ്റപ്പ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഇവിടെ നിന്നുണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ ഒന്നും നമുക്ക് കാണൂല്ല എന്ന്, വെളിച്ചം കിട്ടത്തില്ല എന്ന്. ഇത് നമ്മൾ ഇവിടെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് സൗകര്യം കുറവുണ്ടാവും. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒറ്റയിടത്ത് ക്യാമറ വെക്കാനും പറ്റില്ല. തിരിച്ചെടുത്ത് ഞങ്ങൾക്ക് ഒരു ക്യാമറയേ ഉള്ളൂ. ഇത് പിന്നെ ഈ മസാലകൾ വെക്കണ സെൽഫാണ്. ഇതൊരു പാത്രം നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ വെച്ചിട്ട് എടുക്കാനുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയണ്ടല്ലോ. അപ്പോൾ ഇത് തുറന്നിട്ട് ഇങ്ങനെ എടുക്കണതാണ്. ഗ്യാസും കുറ്റിയുടെ മേലെയാണ് ഇരിക്കണത്. പാത്രം ഇത്ര വലുപ്പമൊന്നുമില്ല. പിന്നെ ഇത് അടുപ്പ്, ഞങ്ങളുടെ ആലുവ അടുപ്പാണ്. ഇവിടെ വെച്ച് രണ്ടിൽ വെച്ചും ചെയ്താലും നമുക്ക് ഒരു സൗകര്യം കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത്. ഇത് പിന്നെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. ഇതൊക്കെ പിന്നെ സാധനങ്ങൾ വെക്കണം. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം പിന്നെ അത്രയും സാധനങ്ങൾ മതി വെച്ചിട്ടാണ്. ഇനി നമുക്ക് വർക്കിംഗ് ഏരിയയും നമ്മുടെ സ്റ്റോർ റൂമിലേക്കും പോകാം. രണ്ടും ഞങ്ങൾക്ക് ഒരു സ്ഥലമാണ്. ഇതാണ് ഞങ്ങളുടെ വർക്കിംഗ് ഏരിയയും ഞങ്ങളുടെ സ്റ്റോർ റൂമും ഇതാണ്. ഇത് ഒരു മഞ്ചയാണ്. ഇപ്പോഴുള്ള മക്കൾക്ക് മഞ്ചെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, പണ്ടുള്ളവർക്ക് അറിയാം. ഇതിൽ നമ്മൾ അരി സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് വെക്കുന്നത്. ഇതൊക്കെ അരിയിട്ട് വെക്കണ പാത്രങ്ങളാണ്. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ ബാക്കി ഒരാഴ്ചക്കുള്ളത് എടുത്തിട്ട് ബാക്കിയൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക. പിന്നെ ഇത് ഉള്ളി ഇടാനൊരു സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇടണ്ടല്ലോ, ഉള്ളിയൊക്കെ ഇട്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കി അങ്ങനെ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെക്കും. ഇത് പഞ്ചസാരയാണ്, കുപ്പിയിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഒരു കട്ടിലാണ്. എൻ്റെ മോള് വന്നാൽ എൻ്റെ മോൻ പുറത്താവും. അന്ന് എൻ്റെ മോന് അവർ പോകുന്നവരെ ഇവിടെയാണ് എൻ്റെ മോൻ്റെ കടത്തം. ഇത് പിന്നെ വാഷിംഗ് മെഷീന്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ പാത്രങ്ങൾ ഒക്കെ ഉണ്ട്. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ എടുത്തിട്ട് വെക്കണ പാത്രങ്ങൾ, ഗ്രൈൻഡർ, പിന്നെ നമ്മൾ ഉപയോഗിക്കണ പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊരു കരിമ്പനയുടെ കൊട്ടയാണ്. ഇതിലും ചില സാധനങ്ങൾ വെക്കാറുണ്ട്. പിന്നെ ഇത് അമ്മിയാണ്. അമ്മി ഇപ്പം നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ പാത്രങ്ങൾ വെക്കണ ഒരു സെറ്റപ്പ്. ഇത് പിന്നെ ഈ പഴയ കവറൊക്കെ വന്ന് വാങ്ങാൻ വരുമല്ലോ പഞ്ചായത്തിൽ നിന്ന്, അവർക്ക് വേണ്ടി ഇത് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. പിന്നെ ഈ കിണറിൻ്റെ അവിടെ. ഇനി നമുക്ക് നമ്മുടെ കിണർ കാണാം. ഇതാണ് ഞങ്ങളുടെ കിണർ. അത്യാവശ്യം അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ച് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളം വറ്റിയിട്ടൊന്നുമില്ല. ഇത് ഇവിടെ കയറി വന്നിട്ട് ഇവിടെ ബാക്കിയുള്ള സ്ഥലം ഫ്രീ ആ കിടന്നത് കൊണ്ട് നമ്മളിവിടെ ഒരു ടാങ്കി, ഇതാണ് വെള്ളത്തിൻ്റെ ടാങ്കി, അതിൻ്റെ ഇട ഫ്രീ ആയതുകൊണ്ട് ഒരു കൊട്ടത്തളം ഉണ്ടാക്കി. അത് നമുക്കിപ്പോൾ വലിയൊരു ഉപകാരത്തിൽപ്പെട്ട് പല്ല് തേക്കാനും ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിൽ ഇവിടെ വെച്ചാണ് കഴുകണത്. നല്ലൊരു സെറ്റപ്പാക്കി ഇവിടെ എടുത്തു. ഇതാണ് ഞങ്ങളെ വീട്. ഞങ്ങളെ വീട് വലിയ വീടല്ല, ചെറിയ ഒരു പെരയാണ്. ചെറിയ വീടായിരുന്നാലും ഞങ്ങൾക്ക് എല്ലാ സൗകര്യവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞങ്ങളെ വീട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യും കൂടി ചെയ്യുക.